നമസ്കാരം. നിങ്ങളുടെ വാഹനം ഓരോ അയ്യായിരം കിലോമീറ്റർ കൂടുന്തോറും അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനം വാട്ടർ സർവീസ് ചെയ്യുന്ന സമയത്ത് സർവീസ് സെൻറ്ററിൽ പോയിട്ട് ഇതുപോലെ എയർ ഫിൽറ്റർ തുറന്ന ശേഷം ഈ എയർ ഫിൽറ്റർ അഴിച്ച് നല്ലവണ്ണം എയർ അടിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ എയർ ഫിൽറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത്, എയർ ഫിൽറ്റർ തുറന്നിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കയ്യിൽ ഗ്രീസിൻ്റെ അംശമോ എണ്ണമയമോ ഓയിൽ മയമോ ഒന്നും വരാൻ പാടുള്ളതല്ല. നമുക്ക് അതിൽ നോക്കുമ്പോഴറിയാൻ പറ്റും അടി സൈഡിൽ പൊടി ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഫിൽറ്ററിലും പൊടി അടിഞ്ഞ് കൂടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് കൂടാതെ ഇത് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഉള്ളിലേക്ക് പൊടി നിൽക്കുന്ന അറിയാൻ പറ്റും. അപ്പോൾ ഈ എയർ ഫിൽറ്ററിൻ്റെ ബോക്സിൻ്റെ അകത്ത് ഈ ഒരു ഫൗണ്ടേഷൻ്റെ ഉള്ളിൽ പൊടി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇത് ശ്രദ്ധിക്കാതെ നിങ്ങൾ ഓടിക്കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ വലിവ് കംപ്ലൈൻറ്റ് വരുവാനും അതുപോലെ തന്നെ ഈ മൈലേജ് ഷോർട്ട് വരാനും സഡൻ പിക്കപ്പ് ഒന്നും കിട്ടാത്തൊരവസ്ഥയും വരും. അപ്പോൾ ഇതെല്ലാം വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഡ്രൈ ടൈപ്പ് എയർ ഫിൽറ്ററാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.